പിങ്കി ഉണ്ടാ? പിങ്കി ആരെങ്കിലും ഒക്കെ വിളിച്ചിട്ട് വാ.
എന്നിട്ടും അവിടെ ആൾക്കാരാ നിൽക്കുക. അമ്പലത്തിൽ ഡേറ്റില്ല.
ആരെങ്കിലും കൊണ്ട് രണ്ടുപേര് വാ.
തിരക്കുള്ള അമ്പലമല്ലേ?
ആ ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ് ഇപ്പം.
വേസ്റ്റ് എടുക്കാൻ അവള് വന്നിരിക്കുന്നു.
ഏ ഏ ആ
വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റ്. അപ്പം പൈസ കൊടുക്കണ്ടേ? പഴയ അവരവിടെ
ഓ വന്നവര് 300 രൂപ 300 രൂപ ഉണ്ടാന്ന് കൊടു.
അല്ല മോളെ, വേസ്റ്റ് ഏത് വേസ്റ്റ് മോളെ?
300 രൂപ കൊടുത്തിട്ട് ബില്ലായിരിക്കും.
കോർപ്പറേഷൻ്റെ.
ആ ആ ആ
ഇതാ ആ വേസ്റ്റ് എടുക്കാൻ ഇവിടെ വന്ന് എടുക്കാൻ പറ. ആ ഇവിടെ ഇരിക്കുന്ന കൂടെ കൊടു.
അത് അവന്മാർ ഇത്രയും അഴിമതി കാണിച്ചിട്ട് മീഡിയയുടെ മുമ്പൊന്ന് ആ പറയാൻ കാണിച്ച ധൈര്യം.
ആര്?
അതിന്റെ ദേവസ്വത്തിന്റെ അതിന്റെ മേളിലിരിക്കുന്ന
ആ,
ഇപ്പം ഇപ്പോഴത്തെ പ്രസിഡന്റ്?
ഇപ്പോഴത്തെ പ്രസിഡന്റ് പറഞ്ഞു.
ആ, പ്രശാന്ത്. അയാൾക്ക് പറയാം എന്നാ അറിയാമോ, അതിന് മുമ്പ് ഈ വലിയ മോടിച്ച് പോയി.
ആ എല്ലാരും അല്ലേ?
പ്രശാന്തിന് കൈയില്ല.
അയാൾക്ക്
പ്രശാന്ത് വന്നിട്ട് 2 വർഷമായത്.
വേസ്റ്റ് ഇവിടെ ഇരിക്കണമെന്ന് പറ.
ഓ ഓ അതിന് മുമ്പേ ഇത് മോട്ടിച്ചോണ്ട് പോയി.
പ്രശാന്ത് ഇപ്പോഴത്തെ മന്ത്രി രക്ഷപ്പെടും. ഇവിടെ അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ആ
മന്ത്രി എന്താ കണ്ടുപിടിച്ചില്ല. മന്ത്രിയുടെ ജോലി എന്തുവാ?
സത്യം
പ്രസിഡന്റ് ജോലി എന്തുവാ? അവർക്ക് പങ്ക് കിട്ടിയില്ലെന്നുള്ളതേ ഉള്ളൂ.
കിട്ടിയില്ലെന്നേ ഉള്ളൂ, ആരും കണ്ടെത്തിയില്ല.
കിട്ടിയില്ലെന്നേ ഉള്ളൂ. അവന്മാര് അവരും
പിന്നെ അവർക്ക് ജോലി അതല്ലേ?
ഇപ്പൊ എങ്ങനെ ഇത് കണ്ടുപിടിച്ചെന്നൊരു
ഇത് എങ്ങനെ കണ്ടുപിടിച്ചിട്ട് ഇത് ലൈവായിട്ട് ഇത് സാധനം ചെമ്പായി മാറി.
അങ്ങനെയല്ല മോനെ, എങ്ങനെ കണ്ടുപിടിച്ചത് ഞാൻ
തിളക്കം കുറവാണ്.
അത് ചെമ്പിന്റെ റെക്കോർഡ് ഉണ്ടാക്കി വെച്ചേക്കില്ലേ?
ഓർക്കുന്നില്ല. ഏ ഏ അതൊക്കെ കൈ വെച്ചാൽ മതി.
എല്ലാം ഇവിടെ നിന്ന് കൊണ്ടുപോയ സാധനം ചെമ്പാണ്.
അതിനു മുമ്പ് ഉണ്ട് ഗോഡൗണുള്ള ഒരു കടക്കുണ്ട് അവിടെ.
ആ ആ കൊടുത്തെന്നുള്ളതിന് തെളിവുണ്ടല്ലോ.
ആ,
കൊടുത്താ
ആ കൊടുത്ത സ്വർണ്ണം എവിടെയെന്ന് ചോദിക്കും.
ഏ ഏ
38.8 മുപ്പ അല്ലേ?
40 കിലോ, 40.1.
കൊടുത്ത സാധനം എവിടെയെന്ന് ചോദിക്കുമ്പോഴേ 38
ആ മോനെ, സംഭവം അറിയോ? ഇതേ ഞാൻ പറഞ്ഞില്ലേ, 4 പോലീസുകാർ നിൽക്കുക റൈഫിളുമായിട്ട്. അപ്പോൾ അവർക്കും പങ്കുണ്ട്.
20.
അല്ലെങ്കിൽ അവർ എടുക്കാൻ പറ്റുമോ?
അല്ല അല്ലെങ്കിൽ അത് ഇത് പറയുന്നത് ഇത് മെയിൻ്റനൻസിനായിട്ട് ഇളക്കിയെടുത്തോണ്ട് പോയതാ.
ഇത് മെയിൻ്റനൻസിനായിട്ട് കൊടുത്തു വിട്ടേ,
ഏ
മെയിൻ്റനൻസിനായിട്ട്.
മെയിൻ്റനൻസിനായിട്ട് ഇളക്കി എടുത്തിട്ട്
മോനെ, ആ പേരിലാണ് ഇപ്പൊ വേറെ പലതും പോയിരിക്കല്ലേ.
അതെ അതെ.
മെയിൻ്റനൻസ് പറഞ്ഞ ഇളക്കി പോയിരിക്കല്ലേ. അതുവരെ അതിനെ പറ്റി പല വേറെ പലതും പോയിരിക്കല്ലേ.
ഉം.
അതിന്റെ കൂടെ വേറെ.
പിന്നെ ഈ ദ്വാരപാല ശില്പത്തിൻ്റെ ഇതിൽ അത് മാത്രമല്ല പോയിരിക്കുന്നത്.
മാത്രമല്ല പോയേക്കുന്നത് മറ്റേ പാളി ഏതോ ഒരു അല്ലെ അങ്ങനെ എന്തൊക്കെ പോയിട്ടുണ്ട്.
ഉം,
മോനെ, ഇത് ഞാൻ ഒരു കാര്യം പറയാം. ഇത് ഞങ്ങൾ രാവിലെ ബലിയിടാൻ പോയില്ലേ?
ഉം.
അപ്പം ആണ്ട് ബലിക്കും മാസബലിക്കും ആണ്ട് ബലിക്ക് ചരക്ക് ഇച്ചിരി കൂടുതലാണ്, മാസബലിക്ക് ചരക്ക് ഇത്രയില്ല.
ഉം,
അപ്പോൾ ഇപ്പം ഞാൻ കണ്ട കാര്യം, അപ്പോൾ ഒരു കവറ് പാല് കൊണ്ടുവന്നിട്ട് ആ പുതിയ പാലാണ് ഇങ്ങനെ അറ്റ ശകലം പൊട്ടിച്ചിട്ട് ഇങ്ങനെ കയ്യിൽ ഇവരുടെ കയ്യിൽ ഒഴിച്ചു കൊടുക്കും. ഒരു ഇത്രയും വീഴും. ബാക്കി പാൽ അപ്പം തന്നെ റബ്ബർ ബാൻഡ് കെട്ടി മാറ്റി വെക്കുക.
ഉം,
അതാണ് അമ്പലത്തിലേക്ക് പാൽപ്പായസത്തിന് പോകുന്നത്.
അടിപൊളി.
ഞാൻ ശ്രദ്ധിച്ചു.
ഉം,
എനിക്ക് ഈ അമ്പലത്തിലെ പാല കൊള്ളാൻ എനിക്കറിയാം. അപ്പം തന്നെ ഒരു മൂന്ന് ശകലം പൊട്ടിക്കുമ്പോഴേ ശകലം ഇത്തിരി കൈ കൊള്ളാൻ വേണ്ടി പോയി ബാക്കി അപ്പം ഇത് നേരെ കൊണ്ട് അമ്പലത്തിൽ ഫ്രിഡ്ജിൽ വെക്കുക.
ഉം,
അത് പാൽപ്പായസത്തിന് ഒന്ന് ഒന്ന്
എടുക്കും.
ഓ, എടുക്കാം.
പിന്നെ ഇത്രയുള്ള ഒരു കുപ്പി നല്ലെണ്ണയും ഒരു ചന്ദനത്തിരിയും ഇവരുടെ അടുത്തോട്ട് വെച്ചു.
ഉം.
എന്നിട്ട് ഇവരോട് പറഞ്ഞ് നാഗരാജന്റെ മണ്ഡപമില്ലേ, അവിടെ പോയി അവിടെ വെച്ച് തൊഴാൻ പറഞ്ഞു.
ഉം, ഉം, അതും അങ്ങോട്ട് പോകും.
ആദ്യത്തെ അങ്ങോട്ട് പോവല്ലേ. തിരി കത്തി വെച്ചില്ല, എണ്ണ പൊട്ടിച്ച് ഒഴിച്ചില്ല.
ആ.
നമുക്ക് മനസ്സിലായോ? ഞാൻ ശ്രദ്ധിച്ചു.
മനസ്സിലായി.
ശ്രദ്ധിച്ച കാര്യം എനിക്ക് പട്ടേ അറിയാം. നമ്മുടെ 10 വർഷമായില്ലേ. അപ്പോൾ ആ തിരിയും ആ വിളക്കും എണ്ണയും അവിടെ ഇരിക്കല്ലേ, അത് പോയിരിക്കല്ലേ.
ഉപയോഗിച്ചിട്ടില്ല. ആ, അത് തിരിച്ചു പോയി, തിരിച്ച്
അകത്ത് പോയി.
പോയി പോയി.
ഓഫീസിൽ പോയി.
ആ ആ പൊട്ടി ഇല്ല, എഴുതില്ല.
അടുത്ത ആൾ വരുമ്പോൾ അത് കൊടുക്കും. അപ്പം ഈ പൈസ ഒരു രസീത് എഴുതൂ.
എന്തൊക്കെ എഴുതി കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ ഈ അവിടെ നടക്കുന്ന എല്ലാ തട്ടിപ്പാണ്. അവിടെ മുമ്പിൽ നടക്കുന്ന എല്ലാ കാര്യവും തട്ടിപ്പാണ്.
ഉം. ബില്ല് എഴുതൽ ഉൾപ്പെടെ തട്ടിപ്പാണ്.
ആ മോൻ, ഞാൻ പറഞ്ഞില്ലേ, മോൻ ഒരു ദിവസം പൂജ എഴുതി, മോൻ്റെ പേര് നാളെ അവിടെ എഴുതുള്ളൂ.
അതെ. ആ, എന്നെ എന്ത് പൂജ നടത്തണേന്ന് എഴുതും.
ബാക്കി 250 രൂപ മോൻ കൊടുത്ത 870 രൂപ.
ആ.
അങ്ങനെ അവിടെ മൊത്തം BJPക്കാരാണ്. ആ നാട്ടിൽക്കാർ ചോദിക്കാനുള്ള ധൈര്യമില്ല എനിക്കുൾപ്പെടെ.
ഓ ഓ.
വളരെ പ്രശ്നമാണ്. പിന്നെ ആരെങ്കിലും ഒരുത്തിന് കംപ്ലൈൻറ്റ് ദേവസ്വം ബോർഡിൽ കൊടുത്താൽ മതി.
കംപ്ലൈൻറ്റ് കൊടുത്തായി.
പക്ഷേ വെളിയിലുള്ള കൊടുക്കണം.
അമ്പലത്തിന്റെ പേര്?
കേളമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, കേളമംഗലം മഹാവിഷ്ണു ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം.
കേഴമംഗലം. കേളാമംഗലം മഹാപുരുഷ ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം. ആ,
മോനെ വ്യാഴാഴ്ചയൊക്കെ ഭയങ്കരമാണോ?
തിരക്ക്.
കേളാമംഗലം.
ഈ ഭക്തർക്ക് തായിട്ട് കാര്യമില്ലല്ലോ. ഭക്തർ തൊഴുക കാണിക്കാതെ പോവുക.
പിന്നെ അവർ ഇതിലെ കൂടെ ചെകയാൻ നിൽക്കൂല.
അവർക്ക് അവർക്ക് വേറെ ജോലിയില്ലേ?
അതെ.
രാവിലെ വരിക പോകുന്നുള്ളതല്ലേ.
അതേപോലെ ഇങ്ങനെ ഒരു ചടങ്ങിന് വന്നാലും അവർ കൊടുത്തിട്ടങ്ങ് പോകും. അവർ മൈൻഡ് ചെയ്യാൻ പോവില്ല.
ഇപ്പം തന്നെ ബലിയിടാൻ വന്നു. ആര് ആണ്ട് വിളിക്ക് ബലിയിടാൻ പോവല്ലേ
ആര് ശ്രദ്ധിക്കാൻ?
ആ.
ചോദിക്കുന്ന നമുക്കവിടെ വേറെ വിഷയം
ചോദിക്കുന്ന കൊടുക്ക, കൊടുത്ത് ഒഴിവാക്കാന്നുള്ളതാണ്.
മറ്റേ ഇതിപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, എനിക്കറിയാം. ആര് ഇപ്പം രണ്ടുപേരുണ്ടായിരുന്നു, നമ്മൾ വേറെ ആളുണ്ടായിരുന്നു. കറക്റ്റ് സാധനം പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഈ റബ്ബർ ബാൻഡ് ഇട്ടിങ്ങനെ കെട്ടി മാറ്റി അത് അമ്പലത്തിലേക്ക് കൊടുത്ത് അമ്പലത്തിലെ ഫ്രണ്ടിലോട്ട് പോകും. അപ്പോഴേ പോയി കാണുമോ അതുമായിട്ട്.
ഈ എണ്ണയും തിരിയൊക്കെ അന്നേരം തിരിച്ചൊക്കെ
ആ എന്നെ തിരിയൊക്കെ തിരിച്ചിങ്ങനെ കുറച്ച് കറിക്കൊണ്ടിരിക്കുക.
ഇത് കറങ്ങിക്കൊണ്ടിരിക്കുക.
ആ, അവരത് അപ്പൊ ഇപ്പൊ തന്നെ ഒരു 50 രൂപ ആയില്ലേ?
എത്ര രൂപ അതിനകത്തുനിന്ന് കിട്ടും? എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇനി തൊട്ട് അമ്പലങ്ങളിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നീ പൊട്ടിച്ചവിടെ വെക്കുക.
പൊട്ടിച്ചങ്ങ് വെക്കാം.
ആ ഇപ്പം നമ്മളറിയാം, നമ്മൾ പൊട്ടിച്ചോട്ട് വെക്കണം.
ആ,
മറ്റേ എന്നെ അവിടെ വേണ്ടി ചോദിക്കണം. ആരും മെനക്കെട്ടില്ല മോളെ, എന്താ അറിയോ?
തന്നെ.
ഒന്നാമത്തെ കാര്യം നമ്മൾ ഒരു ബലികർമ്മത്തിന് പോവുകയാണ്. അപ്പം നമ്മൾ ആ ഒരു ചിന്തയിലാണ് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത്.
സത്യം.
അതിനിടയ്ക്ക്
ഇമോഷണൽ ഇതിലാണ് പോണത്.
എല്ലാരും അങ്ങനെ ഇപ്പൊ മുതലെടുക്കുന്നത്, ഇമോഷനെയാണ് മുതലെടുക്കുന്നത്.
ആ ആ ആ ഇത് ഓരോരുത്തരുടെ വീക്ക്നെസ് എന്താണോ അവിടെ അങ്ങനെ പിടിക്കുന്നത്. ഇപ്പം നമ്മൾ ആൻറ്റിയുടെ ഇതിന് പോയി, അവിടെ ഇതെല്ലാം പൈസ പോകുന്ന അതിനിടയ്ക്ക് തന്നെയാണ് എങ്ങനെ പറ്റും?
സത്യം. ചോദിക്കാൻ നിൽക്കൂല, പോണേ പോട്ടെന്ന് വെച്ചിട്ട്.
നമ്മുടെ ഈ വീക്ക്നെസ്സാണ് ഈ കോവിലല്ല, എല്ലാ ദേവസ്വം ബോർഡിന്റെ എല്ലാ അമ്പലവും തട്ടിപ്പോകണം. നേരെ മറിച്ച് ദേവസ്വം ബോർഡ് അല്ലാത്ത അമ്പലത്തിൽ നമ്മൾ പൈസ കൊടുത്ത് കറക്റ്റായിട്ട് നമുക്ക് രസീത് തരും.
ഉം.
ദേവസ്വം ബോർഡ് അല്ലാത്ത അമ്പലങ്ങളിൽ തന്നെ തന്നെ ഞങ്ങളുടെ അവിടെയൊക്കെ ഉള്ള
ആ മോള് നോക്കി നോക്കി
ആ, നമ്മുടെ അവിടെ.
അമ്പലങ്ങളൊക്കെ എല്ലാം പക്ക.
മോളെ എത്ര രൂപ കൊടുത്തു അതിന് മൊത്തം രസീതാ.
ആ.
മറ്റേത് ദേവസ്വത്തിലാണെങ്കിൽ നമ്മൾ കൊടുക്കണതിന്റെ പകുതി എഴുതുള്ളൂ.
ആ
ഉം.
ആരും ചോദിക്കത്തില്ല, മനസ്സിലായില്ലേ?
എല്ലാം ഇതെല്ലാം താഴെ നടക്കുന്ന ശബരിമലയിലെ ഏറ്റവും വലിയ തീവട്ടിക്കൊള്ള.
Sabarimala Haripad അമ്പലത്തിൽ 3 കിലോ സ്വർണ്ണം, അല്ല 3 പവൻ സ്വർണ്ണം കാണുന്നില്ലേ?
ഹരിപ്പാട് 3 പവൻ.
ആ ആ
ഹരിപ്പാട്, ആലപ്പുഴ.
ഹരിപ്പാട് 3 പവൻ സ്വർണം.
ആ ആലപ്പുഴയിൽ. ആ
ഓ, അത് ഭഗവാൻ ഇടുന്ന മാലയായിരിക്കും അല്ലേ?
പൊട്ടും ഒക്കെ കിട്ടും.
പൊട്ടുപൊടിയൊക്കെ ആയിരിക്കും മോനെ, മനസ്സിലായില്ലേ
സ്വർണ്ണ പൊട്ടും മാലയും എല്ലാം.
അറിഞ്ഞോണ്ട് പോയി കാണും, ഇതിനൊന്നും തെളിവില്ലല്ലോ.
മോനെ? ഒത്തിരി അത് പിടിച്ചു. പക്ഷേ
പിടിച്ച്
അതുപോലെ ഈ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ഈ ദേവസ്വം പിന്നെ മന്ത്രി മൊത്തമാവട്ടെ എല്ലാവരും ഇതിന് പങ്കുണ്ട്.
അഴിമതിയാണ്.
പിന്നെ നമ്മളായി
അഴിമതി ഉമ്മാർക്ക് ഇത് കിട്ടില്ല മാമ. ഈ കാണിക്ക വഞ്ചി ഇതെല്ലാം പൊട്ടിക്കുമ്പോഴേ, ഈ കാണിക്ക പൊട്ടിക്കുമ്പോ ഇതിനകത്ത്
അയ്യോ മോനെ കാണിക്കാൻ പറ്റിക്കുമ്പോൾ എന്താ അറിയോ മോനെ, കമ്പ്യൂട്ടറിട്ട് കാര്യമൊക്കെ ശരിയാണ്, വൻ അഴിമതിയില്ലേ മോനെ.
ശബരിമലയിലെ കാണിക്ക പൊട്ടിക്കണ കണ്ടിട്ടില്ലേ? ആ പിന്നില്ലേ, കാണിക്കയിലാണ് വരുമാനം.
ആന്ധ്രാപ്രദേശ് തമിഴ് ഗൂഗിളിലൂടെ തള്ളിയേക്കാ മോളെ.
ആ
ഗോൾഡ്.
ആ മോളെ 5-6 പവൻ്റെ ഒക്കെ എടുത്തിട്ട് പോകല്ലേ.
കാണിക്കത്തല്ലേ?
ആ
ആ ഞാൻ പറഞ്ഞില്ലേ, ഇവര് ഇത് ഒരു വർഷത്തേക്കുള്ള സംഭവം ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കും.
അതുപോലെ ഇല്ലേ
ആണ്.
സ്വർണം കാണും, നാണയം കാണും.
തോർത്തിനകത്ത് കൊണ്ടുവന്നിട്ട് ഒറ്റ കവത്താ മതി.
ആ കെട്ടിയാ കൊണ്ടുവരുന്നത്
അത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ
കുറേ വെളി പോകും, കുറേ വെളി പോകത്തില്ല.
വരുപോകത്തില്ല. അവന്മാർ അതൊന്നും നോക്കത്തില്ല. അവന്മാർ കൊണ്ടങ്ങ് തട്ടുകയാണ് അതിനകത്ത്.
മനസ്സിലായി?
ഈ കള്ളന്മാരാണെങ്കിലോ
ചിലര് നേർച്ചയിട്ട് വെക്കും ഒരു വർഷത്തേക്ക് ഇങ്ങനെ.
ആ
അതാണ് വീട്ടിലെ ഒരു വർഷത്തേക്കായിട്ട് സ്വർണ്ണമായാലും പൈസ ആയാലും എല്ലാം ഇട്ട് തോർത്തിൽ കെട്ടി അവന്മാർ മേലെ കൊണ്ടുവരും.
അതുകൊണ്ട് തള്ളിയേക്കുക.
എന്ന് കൊണ്ട് നേരെ കാണിക്കകത്തിടും.
അതായത് മോളെ എന്നറിയോ
ഇത് തുറക്കുന്ന അവൻ ഒരു മോതിരം കിട്ടിയ ഒരു 8 പവന്റെ മോതിരം കിട്ടില്ല, അവൻ എടുത്ത് ഇതിൻ്റെ ഇടയിൽ കയറ്റി. ആര് കാണാൻ?
മോളെ, 1408 അമ്പലം ഒരു ദിവസം ബോർഡിൻ്റെ അതിൽ 10% അമ്പലം മാത്രമേ ഉള്ളൂ ലാഭത്തിൽ പോകുന്നത്. അതായത് അവിടുത്തെ വഴിപാടുകൊണ്ട് കാര്യം നടന്നു പോകും. ബാക്കിപ്പെട്ട അമ്പലങ്ങളിലൊക്കെ നഷ്ടമാണ്. നഷ്ടമെന്ന് പറഞ്ഞാൽ ജീവനക്കാർ ശമ്പളം കൊടുക്കാൻ പൈസയില്ല. അതൊക്കെ മേക്കപ്പ് ചെയ്ത് ഈ വരുമാനമാണ്, ശബരിമല വരുമാനമാണ്.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി. ബാക്കി വരുമാനം കൂടുതലുള്ള അമ്പലങ്ങളില് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അതാണ് കാര്യം. അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. ആ മനസ്സിലായില്ല? അത് അങ്ങനെ പോകുന്നത്, ശരാശരി പോകുന്നത്.
ഉം.
ഞാൻ ഈശ്വര വിശ്വാ ഞാൻ നിരീശ്വരവാദിയല്ല ഞാൻ.
ഉം.
പക്ഷേ അമ്പലത്തിൽ അന്ധമായിട്ട് അവിടെ പോയി കാണിക്കിടാനും തൊടാനും ഒന്നും ഞാൻ ആളല്ല. മനസ്സിലായില്ലേ? നമ്മൾ തന്നെയല്ല,
ഭഗവാന് പൈസ വേണ്ടല്ലോ.
ഭഗവാന് പൈസ ശരിയാണ്.
നമ്മൾ നേരെ ഇവിടെ വൈകുന്നേരം വരെ ഞാൻ മോശമായിട്ട് ജീവിച്ചിട്ട് ഭഗവാനെ വല്ല കാര്യമുണ്ട്? അങ്ങനെ വെറുതെ ഇരിക്കത്തില്ലേ?
ഉം.
സത്യം.
സത്യം.
ഞാൻ ഏത് അമ്പലത്തിൽ പോയാലേ
അങ്ങനെ നോക്കുവാണെങ്കിൽ ഇന്ന് ഈ സമൂഹത്തിലെ ഏറ്റവും ഡേഞ്ചർ ടീമുകളാണ് അമ്പലത്തിലും പള്ളികളും കാണുന്നത്.
ആ കാണുന്നത് മോനെ പള്ളി അക്രമില്ല. അറിയോ?
ആ ആ
ആ വേറെ മനസ്സിലാക്കുന്നത് ഈ മുസ്ലിം പള്ളി ക്രിസ്ത്യൻ പള്ളിയില്ലേ മോളെ, ഒരു പൈസ പൊട്ടിക്കത്തില്ല അവർ. ആ 5-ന്റെ പൈസ ആരും പൊട്ടിക്കത്തില്ല.
മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും ഇല്ല, മോട്ടിക്കത്തില്ല.
ഇല്ല, എല്ലാത്തിനും കണക്ക് വരെയുണ്ട്.
ആ ശരിയാണ്. അതുകൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും വികസിച്ച് വികസിച്ച് പള്ളിയാണേലും
പിന്നെ അതുപോലെ തന്നെ ഈ അവരുടെ ആ കൂട്ടായ്മ, ഹിന്ദു ക്രിസ്ത്യൻ ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, അവരെ കൂട്ടായ്മയ്ക്കകത്തുനിന്ന് ഒരാൾക്ക് ഒരു സാധനം പറ്റി കാക്കക്കൂട്ടം വളയുന്ന കണക്ക് എല്ലാവരും കാണും.
ആ മോളെ പള്ളിയിലച്ഛനെ ഞായറാഴ്ച വിളിച്ച് പറയുകയാണ്, ആ നമ്മുടെ ഒരു സഹോദരൻ മറിയാമ്മയുടെ മോൻ അല്ലെങ്കിൽ സൂര്യ കിടക്കുകയാണ്, എല്ലാവരും സഹകരിച്ചേ പറ്റൂ.
ആ
സഹകരിക്കും, ഇവിടെ വേറെ വിഷയമൊന്നുമില്ല.
അവിടെ 50 രൂപയാണെങ്കിൽ 100 രൂപ അവിടെ വീഴും. നമ്മളാണെങ്കിൽ
അവിടെ വേറെ ഇച്ചി പോകും.
നമ്മള് എല്ലാരും 50 വെച്ചിട്ട് അവർക്ക് എത്ര കിട്ടുമെന്ന് കണക്ക് കൂട്ടും.
അതെ കണക്കൂട്ടി വെക്കും.
ഈ ഈ ഈ മുസ്ലിം പള്ളിയിലും ക്രിസ്ത്യൻ പള്ളിയിലും ഒരു അഴിമതിയില്ല. കറക്ഷൻ അവിടെ, അതിൻ്റെ ഒരു മാറ്റമില്ല.
നമ്മൾ ഹിന്ദുക്കൾ സത്യം പറഞ്ഞാൽ മുസ്ലിംസിനെ കണ്ടുപിടിക്കണം. കാരണം അവരുടെ സിസ്റ്റം ഉണ്ട്.
അതുപോലെ നോക്കറിയാവോ
പ്രയറിന് കറക്റ്റ് ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ക്രിസ്ത്യൻസ്, മുസ്ലിംസ് വെള്ളിയാഴ്ച എന്നൊരു സമയമുണ്ട്, അവർ ചെയ്തിരിക്കും.
ആരെ? ആ,
നമ്മളാണെങ്കിലോ
അതുപോലെ ഇതറിയാമോ മുസ്ലിങ്ങളുടെ നമുക്കറിയാവോ, അവർക്ക് പ്രാർത്ഥിക്കാൻ ദൈവമില്ലല്ലോ.
ദൈവമില്ല.
ഇല്ല അവർക്ക്
അവർ എല്ലാ മുറിയിലും ഒരു സ്ഥലം മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ സത്യം. ആ
ഉം.
എല്ലാ മുറിയിലും ഒരു ഭാഗം മാറ്റി വെച്ചിരിക്കുക, അവിടെ വൃത്തിയായി സൂക്ഷിക്കുകയാണ്. ആ ഒരു ഭാഗം മാറ്റി വെക്കുകയാണ്. അതാണ് അവരുടെ ആ മാറ്റിയ ഭാഗമില്ല, ഭിത്തി, അതാണ് ദൈവം, അള്ളാഹു.
ഉം.
അവർക്ക് ബിംബമില്ല.
ബിംബമില്ല, ബിംബമില്ലാത്ത ആരാധന.
ഇല്ല ഇല്ല, ശരിയാണ്.
ഇപ്പം മുസ്ലിങ്ങൾക്ക് സർക്കാർ ഓഫീസിലാണെങ്കിലും അവർക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരു മണിക്കൂർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ഓഫീസിലെ മുസ്ലിങ്ങളെല്ലാം കൂടെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് വെക്കും. മിക്കവാറും സ്റ്റെയർകേസിൻ്റെ അടിയിലായിരിക്കും മിക്കവാറും, ശല്യമില്ലല്ലോ.
ആ, അധികം ആരും പോകത്തില്ല, എടുക്കത്തില്ല.
അവരവിടെ പോയി സമയത്ത്
പ്രാർത്ഥിച്ചിട്ട് പോയി.
മനസ്സിലായില്ലേ? അവരെ 12 മണിയാകുമ്പോഴത്തേക്കും കൈയും കാലും കഴുകി അവിടെ പോയിരുന്ന്.
സത്യം.
പ്രാർത്ഥന.
ഉം. കേറണം, അകത്തുണ്ട്.
മാറിക്ക്.
ഉണ്ട് ഉണ്ട്, അകത്തുണ്ട്.
ആരാ മോളെ?
അറിയത്തില്ല.
അപ്പോൾ ഈ ക്രിസ്ത്യനും മുസ്ലിമിനും എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടല്ലോ ഈ മുസ്ലിമിൻ്റെ ആചാരമാണ്, മനസ്സിലായില്ലേ?
ആ
പിന്നെ അവർ കൈകാലും കഴുകി അവിടെ പോയിരുന്ന്
ആ വെള്ളിയാഴ്ച, ഞായറാഴ്ച.
എല്ലാ സമയത്ത് ഞായറാഴ്ച പള്ളിയിൽ പോകാത്ത 99.3% ക്രിസ്ത്യാനികളും പള്ളിയിൽ പോകും ഞായറാഴ്ച നോയനയ്ക്ക്
അതെ.
ആ,
പോകും.
നമ്മുടെ ചർച്ച്
അവിടെ അവിടെ ചെറുക്കല്ലേ, ആ ഇതിൻ്റെ കയറി പോകും.
ചെരുപ്പിടാൻ വന്നു.
ആ
അവർക്കത് നിർബന്ധമാണ്.
പിന്നെ
അവർ നിർബന്ധമായിട്ടും പള്ളിയിൽ പോയിരിക്കും.
ഇത് അവിടെ
അവർക്കത്.
ആ ഇത് ഇവരാ ജമീലയുടെ ചേച്ചിയാണ്, ഒരു കുഞ്ഞമ്മയുടെ നന്ദിയോട്ടുള്ളതാണ്.
ആ ആ നമ്മളെ നന്ദിയോടാണ്.
തന്നെ.
ആ മണ്ണാറ വന്ന് അമ്മയുടെ പേര് ഗിരിജ. അറിയില്ല.
ഞാൻ NSൻ്റെ അനിയൻ്റെ മോള്.
NSൻ്റെ ആ വാഴപ്പാറ
അല്ല, നന്ദിയോട്ട് മുക്കിൽ പങ്കയണ്ണ മരിച്ചുപോയി.
നന്ദിയോട്. ആ NS. ആ അറിയാം, കേട്ടിട്ടുണ്ട്.
കുട്ടൻ, സാജു.
സാജു അറിയാം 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 അറിയാം.
അറിയില്ലേ?
സാജു മറ്റേ
ഇപ്പം അവൻ ഗൾഫിൽ ട്രാൻസ്പോർട്ടിലായിരുന്നു.
ഓ ആ ഓ മനസ്സിലായി.
ആ.
ഈ നന്ദിയോട് ഇവിടെ ലൊക്കേഷൻ.
നന്ദിയോടാ?
ആ
നന്ദിയോട് നമ്മുടെ
പാലോടിനടുത്ത്.
ഓ, ആ റൂട്ടാണോ?
ആ മടത്തറ റൂട്ട്.
പാലോട്.
മടത്തറയോ?
മടത്തറ റൂട്ട്, അതായത് നമ്മുടെ ഈ നെടുമങ്ങാട് കഴിഞ്ഞ് തെമ്മലോടൊക്കെ പോണ റൂട്ടില്ലേ, പാലോടിന് മുമ്പ്,
ആ അറിയില്ല. ആ ആണോ?
പാലോടിന് തൊട്ടടുത്ത്.
അക്ക വന്നില്ലേ?
തൃശ്ശൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ
ഓ.
ഞാൻ ചെമ്പഴന്തിക്ക് ചെമ്പരത്തിക്കാ.
പടക്കം ഉണ്ടാക്കണത് ഞങ്ങളുടെ അവിടെയാണ്.
എവിടെ?
തൃശ്ശൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പടക്കം
ഓട്ടോയ്ക്ക് കാത്തിരിക്കണം.
നന്ദിയോട്.
ഏ ഓട്ടോയ്ക്ക് കാത്തിരിക്കണം, ഓട്ടോയ്ക്ക്.
നന്ദിയോടാണ്. ഭയങ്കര.
ആ അങ്ങോട്ട് ബൈക്കിൽ കയറാൻ പറ്റും.
എന്റെ ബൈക്കിൽ കയറൂല.
ആ ശരി.